വിഷു ബമ്പർ നറുക്കെടുപ്പ് നടക്കുകയാണ്. ട്രയൽ കഴിഞ്ഞിരിക്കുന്നു. ഇതാ ബമ്പർ നറുക്കെടുപ്പാണ് നടക്കുന്നത്. ഒന്നാം സമ്മാനം 12 കോടി രൂപയാണ്. രണ്ടാം സമ്മാനം 1 കോടി രൂപ വീതം 6 പേർക്ക്. മൂന്നാം സമ്മാനം 10 ലക്ഷം രൂപ 6 പേർക്ക്. നിലവിൽ വിഷു ബമ്പർ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് 42,87,350 പേരാണ് ഈ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്.
വിഷു ബമ്പർ ഭാഗ്യക്കുറി നറുക്കെടുപ്പിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇത്രയും ടിക്കറ്റുകളാണ് വിൽപ്പന പോയിരിക്കുന്നത്.
ഇന്ന് നറുക്കെടുക്കുന്ന വിഷു ബമ്പർ ഭാഗ്യക്കുറി പരമ്പരകൾ VA, VB, VC, VD, VE, VG എന്നിവയാണ്.
12 കോടിയുടെ ഭാഗ്യവാൻ ആരെന്ന് ഉറ്റുനോക്കുകയാണ്.
1 ലക്ഷം മുതൽ 8,49,999 വരെയുള്ള വിഷു ബമ്പർ ഭാഗ്യക്കുറി ടിക്കറ്റുകളാണ് വകുപ്പ് ഓരോ പരമ്പരകളിലും അച്ചടിച്ചിട്ടുള്ളത്.
ലൈവുണ്ടോ? അവരോട് പറഞ്ഞോളാൻ പറഞ്ഞായിരുന്നു.
ഇതിൽ 8,50,000-ൽ തുടങ്ങുന്ന അച്ചടിക്കാത്ത നമ്പറുകൾ, വിറ്റഴിക്കപ്പെടാത്തവ, യന്ത്രത്തിൽ നമ്പറുകൾ, പരമ്പരകൾ എന്നിവ ശരിയായി കാണുവാൻ സാധിക്കാത്ത പക്ഷം അപ്പോൾ തന്നെ റദ്ദ് ചെയ്ത് നറുക്കെടുപ്പ് ആവർത്തിക്കുന്നതായിരിക്കും. വിഷു ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം എല്ലാ പരമ്പരകൾക്കും പൊതുവായി നൽകുന്നു. ഒന്നാം സമ്മാനമായി 12 കോടി രൂപ ലഭിക്കുന്നു.
ഞാൻ ഷൂട്ടിലാണ് ചേട്ടാ. വിഷു ബമ്പർ ഷൂട്ടിൽ വിഷു ബമ്പർ lottery പോയെന്ന് ഷൂട്ട് നറുക്കെടുക്കാൻ പോണു.
വിഷു ബമ്പർ ഭാഗ്യക്കുറി 45 ലക്ഷം ഭാഗ്യക്കുറി ടിക്കറ്റുകളാണ് വകുപ്പ് അച്ചടിച്ചിട്ടുള്ളത്.
നറുക്കെടുപ്പ് അത് പറഞ്ഞോളാൻ
ഇതിൽ വിറ്റഴിക്കപ്പെട്ടവ 42,87,350 എണ്ണവും വിറ്റഴിക്കപ്പെടാത്തവ 2,12,650 എണ്ണവുമാണ്.
42,87,350 പേര് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാം സമ്മാനം ആർക്കായിരിക്കും എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആരാണ് ആ ഭാഗ്യവാൻ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും.
ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ വർഷത്തെ വിഷു ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിനായുള്ള നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്.
നിമിഷങ്ങളുടെ, സെക്കൻഡുകളുടെ കാത്തിരിപ്പ് മാത്രമാണ് ഇനി നമുക്ക് മുൻപിലായുള്ളത്.
12 കോടി രൂപയാണ് ഒന്നാം സമ്മാനത്തുക.
12 കോടി അടിക്കുന്ന ഭാഗ്യവാനെ ആരാണെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് കേരളം.
ഒന്നാം സമ്മാനത്തിനായുള്ള നമ്പർ നറുക്കെടുക്കുവാനായി ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ശ്രീമതി മഞ്ജു സ്മിതയോട് അഭ്യർത്ഥിക്കുന്നു. വിഷു ബമ്പർ ഈ നമ്പർ അച്ചടിച്ചിട്ടില്ല. നറുക്കെടുപ്പ് ഒരിക്കൽ കൂടി നടക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി മഞ്ജു സ്മിതയോട് അഭ്യർത്ഥിക്കുന്നു. വിഷു ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിനായി നറുക്കെടുത്ത നമ്പർ BD 204266. Vishu bumper ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 12 കോടി രൂപ സ്വന്തമാക്കിയിരിക്കുന്ന നമ്പർ VD 204266.
ഇതാ ഭാഗ്യവാൻ VD 204266 എന്ന ടിക്കറ്റ് നമ്പറിനാണ് വിഷു ബമ്പർ 12 കോടി രൂപ അടിച്ചിരിക്കുന്നത്. 12 കോടി രൂപ അടിച്ചിരിക്കുന്ന ടിക്കറ്റ് നമ്പറാണ് നമ്മൾ കാണുന്നത്. VD 204266.
ഇതേ നമ്പറിലെ മറ്റ് 5 പരമ്പരകൾക്കും സമാശ്വാസ സമ്മാനമായി 1 ലക്ഷം രൂപ വീതം ലഭിക്കും. ആകെ 5 ലക്ഷം രൂപയാണ് സമാശ്വാസ സമ്മാനത്തുക. അടുത്തതായി ഇന്നത്തെ വിഷു ബമ്പർ ഭാഗ്യക്കുറിയുടെ രണ്ടാം സമ്മാനത്തിനായുള്ള നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്.
ഒന്നാം സമ്മാനം അടിച്ചു.
1 കോടി രൂപയാണ് രണ്ടാം സമ്മാനത്തുക. രണ്ടാം സമ്മാനമായ 1 കോടി രൂപ 6 പരമ്പരകൾക്കാണ് നൽകുന്നത്. ആകെ 6 കോടി രൂപയാണ് രണ്ടാം സമ്മാനത്തുക. ആദ്യമായി VA പരമ്പര നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി ബിന്ദു മേനോൻ LRനോട് അഭ്യർത്ഥിക്കുന്നു.
VA പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ VA 699731. VA 699731. VB പരമ്പര നറുക്കെടുക്കുന്നു. വസ്ത്രമർത്തുവാനായി ശ്രീ നിസാമുദ്ദീനോട് അഭ്യർത്ഥിക്കുന്നു.
12 കോടി രൂപ അടിച്ച നമ്പറാണ് നമ്മൾ കാണുന്നത്.
VB പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ VB 207068.
VD 20 42 66 എന്ന ടിക്കറ്റ് കിട്ടിയതാരോ? ആകെ ടിക്കറ്റ് എടുത്തവരുടെ എണ്ണം 42,87,350 ടിക്കറ്റുകളാണ് വിൽപ്പന പോയത്.
VB 207068.
അതിൽ VD 20 42 66 എന്ന നമ്പറിനാണ് ടിക്കറ്റ് അടിച്ചിരിക്കുന്ന ഒന്നാം സമ്മാനമായിട്ടുള്ള 12 കോടി രൂപ വിഷു ബമ്പർ അടിച്ചിരിക്കുന്ന ടിക്കറ്റ്.
VC പരമ്പര നറുക്കെടുക്കുന്നു. വസ്ത്രമർത്തുവാനായി അഡ്വക്കേറ്റ് രൂപ എ.കെയോട് അഭ്യർത്ഥിക്കുന്നു.
AK Stephin വിവരങ്ങളുമായി ചേരുകയാണ്. സ്റ്റെഫിൻ, ആരാണ് ഭാഗ്യവാൻ എന്നാണ് അറിയേണ്ടത്.
VC പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ VC 263289.
എന്തായാലും ആ ഭാഗ്യവാൻ ആരോ അയാൾ ഒരു പക്ഷേ ഇപ്പോൾ ഈ നിമിഷം അറിഞ്ഞിട്ടുണ്ടാകും. ആ ടിക്കറ്റ് നമ്പർ ഇതാ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.
VC 263289.
12 കോടി രൂപയുടെ VD 20 42 66 എന്നുള്ള നമ്പർ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.
VD പരമ്പര നറുക്കെടുക്കുന്നു.
മറ്റ് പ്രൈസുകൾ എങ്ങനെയാണ് പറയൂ.
വസ്ത്രമർത്തുവാനായി ശ്രീമതി പ്രിയ സാബുവിനോട്
കൂടുതൽ വിവരങ്ങൾ ഏതായാലും ഇനി പുറത്തു വരേണ്ടതുണ്ട്. ഇത് ഏത് ഏജൻസിയിൽ ഏത് ഏജന്റ് എടുത്ത ടിക്കറ്റാണ് അടിച്ചിരിക്കുന്നത്, ഏത് ജില്ലയിലാണെന്നുള്ള കൂടുതൽ വിവരങ്ങൾ ഏതായാലും ഇനി പുറത്തു വരേണ്ടതുണ്ട്. ഇപ്പോൾ ട്രയൽ റണ്ണിന് ശേഷം ആദ്യ ഒന്നാം സമ്മാനത്തിന് വേണ്ടിയിട്ടുള്ള നറുക്കെടുപ്പ് കഴിഞ്ഞു. ആ നമ്പറാണ് VD 20 42 66 എന്ന നമ്പർ. അതിലാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. ഇപ്പോൾ സമ്മാനങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. അതേ സീരീസിലുള്ള നമ്പറുകളാണ് ഇപ്പോൾ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും രണ്ടാം സമ്മാനം, അതോടൊപ്പം തന്നെ മൂന്നാം സമ്മാനത്തിലേക്ക് കടക്കുക. രണ്ടാം സമ്മാനം 1 കോടി വെച്ച് 6 പേർക്കാണ്. മൂന്നാം സമ്മാനം 10 ലക്ഷം വെച്ച് 6 പേർക്കാണ്. ആകെ 42,87,350 ടിക്കറ്റുകളാണ് വിൽപ്പന നടത്തിയത്. 45 ലക്ഷം ടിക്കറ്റുകൾ പ്രിന്റ് ചെയ്തിരുന്നു. ഈ മഴയുടെ പ്രശ്നങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ടിക്കറ്റ് വിൽപ്പന ഒരു മന്ദഗതിയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പ്രതീക്ഷിച്ചത്ര ടിക്കറ്റുകൾ വിറ്റില്ല എന്നുള്ളത് lottery വകുപ്പ് തന്നെ വിലയിരുത്തുന്നു. ഏതായാലും ഈ ഭാഗ്യവാൻ ആരാണ് എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും ഉള്ളത്. പക്ഷേ ഏത് ജില്ലയിലാണ് അടിച്ചിരിക്കുന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്.
ശരി, എന്തായാലും ആരാണ് ആ ഭാഗ്യവാൻ എന്നുള്ളത് ഉള്ള കാത്തിരിപ്പിലാണ് ഇനി. ആ ടിക്കറ്റ് നമ്പർ ഒന്നുകൂടി ആവർത്തിക്കാം. VD 20 42 66 എന്ന നമ്പറിനാണ് വിഷു ബമ്പർ ഇത്തവണ അടിച്ചിരിക്കുന്നത്.
ഇന്നത്തെ വിഷു ബമ്പർ ഭാഗ്യക്കുറിയിലെ ഒന്നാം സമ്മാനാർഹമായ VB 2.
മറ്റ് പ്രൈസുകൾ നറുക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം സമ്മാനം 1 കോടി രൂപയാണ് 6 പേർക്ക്. മൂന്നാം സമ്മാനം 10 ലക്ഷം രൂപയാണ് 6 പേർക്ക് എന്ന തോതിലാണ് ടിക്കറ്റ് സമ്മാനങ്ങൾ ഉള്ളത്. എന്തായാലും ആ നറുക്കെടുപ്പ് അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് അല്പസമയത്തിനകം തന്നെ അറിയാൻ സാധിക്കും. എല്ലാ തവണയും ഈ ഭാഗ്യവാനെ തേടിയിട്ടുള്ള യാത്ര തന്നെ വളരെ കൗതുകകരമാണ്. അപ്പോൾ ഒരുപക്ഷെ ഈ ഭാഗ്യവാൻ ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടാകാം, ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാകില്ല. എന്തായാലും അല്പസമയത്തിനകം തന്നെ ആരാണോ ആ ഭാഗ്യവാൻ എന്ന് നമുക്കറിയാം എന്ന് പ്രതീക്ഷിക്കുക തന്നെ ചെയ്യുകയാണ്.